അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൽ പാലിച്ച് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം ധന്യമാക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, നന്മയുടെ ഭാഷയിൽ വസിയത്ത് ചെയ്യുകയാണ്. റബ്ബ് നമ്മെ ഇവരെയും അവന്റെ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാനും നിങ്ങളുമൊക്കെ മനസ്സിലാക്കിയതുപോലെ ഏറെ ശ്രേഷ്ഠമായ മാസത്തിൻ്റെ അവസാനത്തിലാണ്. റമദാനിന് മുമ്പ് അള്ളാഹുവേ ഞങ്ങളെ റമദാനിലേക്ക് എത്തിക്കണേ എന്ന് പ്രാർത്ഥിച്ചതേ ഓർമ്മയുള്ളൂ. എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിലെ ഈ ഒരു റമദാൻ എന്ന് വെച്ചാൽ, അഥവാ ഈ ഒരു റമദാനിൻ്റെ പ്രത്യേകത എന്നാൽ ശരവേഗത്തിലാണ് നമ്മളോട് പിരിഞ്ഞു പോകുന്നത്. എന്ന് തുടങ്ങി എന്ന് ചോദിച്ചാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്ന് പറയുന്നത് പോലെ, അഥവാ വെറും രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് എന്ന് പറയുന്നത്തക്കവണ്ണം അത്രയേറെ വേഗത്തിലാണ് എന്നോടും നിങ്ങളോടും റമദാൻ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. ഈ ഇരുപത്തി അഞ്ച് നോമ്പ് നമ്മൾ പിന്നിടുന്ന സമയത്ത് ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ ഹൃദയത്തിൽ കൈവച്ച്, അല്ലെങ്കിൽ നമ്മളെ നേർക്ക് തന്നെ നമ്മുടെ കൈ ചൂണ്ടിക്കൊണ്ട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. ഈ കഴിഞ്ഞ പതിനൊന്ന് മാസത്തേക്കാൾ ഈ ഒരു റമദാൻ മാസത്തിൽ എനിക്ക് എന്ത് മാറ്റമാണ് ഉണ്ടായത് എന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തിൽ ഈ ഒരു മാസത്തിൽ ഞാൻ കർമ്മങ്ങളിൽ എന്ത് അധികരിപ്പിച്ചു, മറ്റുള്ള ദിവസങ്ങളേക്കാൾ ആ കർമ്മങ്ങളിൽ എനിക്ക് എത്രത്തോളം മാറ്റം കൊണ്ടുവരാൻ സാധിച്ചു എന്നൊക്കെ നാം നമ്മോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്. പലപ്പോഴും ഈ റമദാനിൽ എന്ത് അധികരിപ്പിച്ചു എന്ന് ചോദിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഉണ്ടാകാവുന്ന ഉത്തരം, പൊടി പിടിച്ച് കിടന്നിരുന്ന ഖുർആനുകൾ പൊടി തട്ടി അതിൻ്റെ പാരായണം വർദ്ധിപ്പിച്ചു എന്നുള്ളതായിരിക്കും. അതുപോലെ തന്നെ കളവ് പറയുവാനും മറ്റുള്ള ആളുകളെ ചീത്ത പറയുവാനും അവരുടെ കുറ്റങ്ങളും കുറവുകളും പരത്തുവാനും ഹറാമായ കാര്യങ്ങൾ കാണുവാനും സംഗീത കോലാഹലങ്ങൾ കേട്ടുകൊണ്ട് നമ്മുടെ ചെവികളെ മലീമസമാക്കുവാനും മറ്റുള്ള നീചപ്രവർത്തികളിലായിക്കൊണ്ട് മുഴുകിയിരുന്ന പാപകരങ്ങളാലാണ് ഈ റമദാൻ മാസത്തിലേക്ക് നമ്മൾ കടന്നത്. ഇവിടെ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയൊരു റമദാൻ നമ്മളിലേക്ക് എത്തിയിട്ട് കഴിഞ്ഞ വർഷം നമ്മോട് കൂടെ ഉണ്ടായിരുന്ന പല ആളുകളും പല മഹത് വ്യക്തികളും ഈ റമദാൻ മാസത്തിലില്ല. അങ്ങനെയുള്ളൊരു റമദാൻ എന്നിലേക്ക് എത്തിയിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹമായി നൽകിയിട്ട് ഞാൻ അഥവാ നമ്മൾ നഷ്ടക്കാരായി തീർന്നു എന്ന് ആലോചിക്കേണ്ടതുണ്ട്. അതായത് ഒരു കഥയുണ്ട്. ഒരു സൈന്യം യുദ്ധം കഴിഞ്ഞ് ക്ഷീണിതരായി വരികയാണ്. ആ സന്ദർഭത്തിൽ അവരുടെ തലവൻ, അവരുടെ നേതാവ് അവരോട് കൽപ്പിക്കുകയാണ്, ദാ അവിടെ കാണുന്ന ഒരു ഇരുണ്ട ഗുഹ കണ്ടോ, അതിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക. എന്നിട്ട് ആ ഗുഹയിൽ പ്രവേശിച്ചിട്ട് അവരോട് കൽപ്പിക്കുന്നുണ്ട്, അവിടെ നിങ്ങൾക്ക് കാലുകൊണ്ട് തപ്പി തട തപ്പിക്കഴിഞ്ഞാൽ കുറെ കല്ലുകൾ കാണാം, ആ കല്ലുകൾ നിങ്ങൾ പെറുക്കണമെന്ന് അവരോട് കൽപ്പിക്കുകയാണ്. അങ്ങനെ അവര് അവരുടെ നേതാവിന്റെ കൽപ്പന നിർദ്ദേശപ്രകാരം അവർ ഗുഹയിലേക്ക് കടക്കുകയാണ്. പിന്നെ അവിടെ കൂരാ കൂരി ഇരുട്ടാണ്. ആ ഗുഹയിലേക്ക് കയറിയ പ്രവേശിച്ച ആളുകളിൽ മൂന്ന് തരം ആളുകളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ ആളുകൾ എന്നുള്ളത് അവരുടെ അഭിപ്രായം അഥവാ അവർ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഗുഹയ്ക്കുള്ളിൽ കയറിയിട്ട് അവർ പറയുകയാണ്, എന്തിനാണ് എനിക്ക് ഈ കല്ലിന്റെ ഒരു ഉപകാരം, എന്തിനാണ് എൻ്റെ നേതാവ്, എന്തിനാണ് ഈ കല്ലെടുത്തു കൊണ്ടുവരാൻ എന്നോട് പറഞ്ഞത്? ഓൾറെഡി ഞങ്ങൾ ക്ഷീണിച്ചിട്ടാണ്, യുദ്ധം കഴിഞ്ഞ് വരുന്ന നമ്മളോട് നേതാവ് എന്തിനാണ് ഇത് കൽപ്പിച്ചതെന്ന് പറഞ്ഞ് അതിനെ നിസാരമാക്കി തള്ളിക്കളയുകയാണ്. അവരവരുടെ നേതാവിന്റെ വാക്കിന് വില കൽപ്പിക്കാതിരിക്കുകയാണ്. രണ്ടാമത്തെ വിഭാഗം എന്നുള്ളത് അവരുടെ മനസ്സിലുണ്ടാകുന്ന തോന്നല്, അവർ പറയുന്നത് എൻ്റെ നേതാവ് കൽപ്പിച്ചതല്ലേ, ഏതായാലും പറഞ്ഞതല്ലേ എന്ന് കരുതി ഒന്നോ രണ്ടോ മൂന്നോ നാലോ കല്ലുകൾ അവർ പെറുക്കുകയാണ്. എന്നാൽ മൂന്നാമത്തെ വിഭാഗം എന്നുള്ളത് അവരിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർ പറയുന്നത് എൻ്റെ നേതാവ് എന്നോട് കൽപ്പിച്ചതാണ്, ഞാൻ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്, കാരണം അത് എൻ്റെ മുകളിൽ നിൽക്കുന്ന ആളാണ്, അദ്ദേഹം പറഞ്ഞത് ഞാൻ പാലിക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കാവുന്നത്ര വിധം കല്ലുകൾ അവർ പെറുക്കി തൻ്റെ കയ്യിലുള്ള ബാഗുകളിലും സഞ്ചികളിലുമാക്കി തിരിച്ചു വരികയാണ്. അങ്ങനെ ആ മൂന്ന് കൂട്ടരും തിരിച്ചു വന്ന് വെളിച്ചത്തിലേക്ക് എത്തിയപ്പോഴാണ് ആ സത്യം അവർ മനസ്സിലാക്കുന്നത്. നേതാവ് പെറുക്കാൻ പറഞ്ഞ ഓരോ കല്ലുകളും ഓരോ സ്വർണ്ണക്കട്ടകളായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അവര് പറയുന്ന വാക്കുകളുണ്ട്. അതിൽ ഒന്നാമത്തെ കൂട്ടം പറയുന്നത്, ഇതെങ്ങാനും സ്വർണ്ണക്കട്ടയായിരുന്നു എന്ന് എൻ്റെ നേതാവ് എന്നോട് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ എത്രയേറെ വാരിയെടുത്തേനെ, എത്രയേറെ എനിക്ക് പറ്റിയേനെ എന്ന് അവർ പറയുന്നുണ്ട്. രണ്ടാമത്തെ വിഭാഗം പറയുന്നത് അതേ വർത്തമാനമാണ്. ഇതെങ്ങാനും സ്വർണ്ണക്കട്ടയായിരുന്നെങ്കിൽ ഈ നാലോ അഞ്ചോ എണ്ണത്തിന് പകരം പത്തോ അഞ്ഞൂറോ ഞാൻ പെറുക്കിയേനെ എന്ന് പറയുകയാണ്. എന്നാൽ മൂന്നാമത്തെ കൂട്ടത്തിൽ കൂട്ടത്തിന്റെ ഉത്തരമാണ് അവർ പറയുന്നത്, ഞാൻ എൻ്റെ നേതാവിന്റെ വാക്ക് പാലിച്ചു, എൻ്റെ നേതാവ് എന്താണോ പറഞ്ഞത് ഞാൻ അതനുസരിച്ചു, അതുകൊണ്ട് എനിക്ക് നന്മയല്ലാതെ മറ്റൊന്നും ഉണ്ടായിട്ടില്ല എന്നവർ പറയുകയാണ്. ഇതുപോലെയാണ് റമദാൻ മാസത്തിലേക്ക് പ്രവേശിച്ച ഓരോ സത്യവിശ്വാസികളും ഓരോ മുസ്ലിമീങ്ങളും. മൂന്ന് കൂട്ടം ആളുകളാണ്.
അതിൽ ഒന്നാമത്തെ വിഭാഗം എന്നുള്ളത് എല്ലാ മാസത്തെയും പോലെ വെറുതെ വന്ന് നമസ്കരിച്ച് പ്രത്യേകിച്ച് അമലുകളൊന്നും വർദ്ധിപ്പിക്കാതെ, പ്രത്യേകിച്ച് നന്മകളൊന്നും അധികരിപ്പിക്കാതെ അവരവരുടെ റമദാൻ മാസവും അങ്ങനെ കഴിച്ചുകൊണ്ട് പോവുകയാണ്. രണ്ടാമത്തെ വിഭാഗം എന്നുള്ളത് എൻ്റെ കൂടെയുള്ള ആളുകൾ ഏതായാലും നമസ്കരിക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, ദാനധർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, അപ്പൊ ഞാൻ അത് ചെയ്തിട്ടില്ലെങ്കിൽ മോശമാകുമല്ലോ, എനിക്കൊരു കുറച്ചലാണല്ലോ എന്ന് കരുതിയിട്ട് ദാനധർമ്മങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ അമലുകൾ ചെയ്യുന്ന കുറച്ചെങ്കിലും ചെയ്യുന്ന ആളുകളാണ്. എന്നാൽ മൂന്നാമത്തെ ആളുകൾ എന്നുള്ളത് റബ്ബ് സുബ്ഹാനഹു വ തആലയും റസൂലും എന്താണോ കൽപ്പിച്ചത് അത് അതേപടി സ്വീകരിച്ച് റമളാൻ മാസം എനിക്ക് പറ്റുന്നത്രയും ഞാൻ മുതലാക്കുമെന്ന്, ആ റമളാൻ മാസത്തിൽ നന്മകൾ വാരിക്കൂട്ടുമെന്ന്, അമലുകൾ ചെയ്ത് വർദ്ധിപ്പിക്കുമെന്ന്, അങ്ങനെ നന്മയിൽ മുന്നേറിക്കൊണ്ട് ജീവിക്കുമെന്നുള്ളതാണ്. അങ്ങനെ ഈ മൂന്ന് കൂട്ടരും നാളെ പരലോകത്തെത്തുന്ന ഒരവസ്ഥയുണ്ട്. അവിടെ വെച്ച് അവരുടെ അവസ്ഥ എന്നുള്ളത്, ഒന്നാമത്തെ വിഭാഗം പറയുന്നത് റമളാൻ മാസത്തിൽ ഇത്രയേറെ പുണ്യം, ഇത്രയേറെ പ്രതിഫലം റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്ക് ഒരുക്കിയിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ, ഞാൻ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, ഞാൻ ശ്രദ്ധ കൊടുത്തിരുന്നുവെങ്കിൽ ഞാൻ എത്രയേറെ അമലുകൾ ചെയ്തു കൂട്ടിയേനെ. ഇങ്ങനെയാണോ നമ്മളെന്ന് നാം ചോദിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കൂട്ടം പറയുന്നത് ഏതായാലും ചെയ്ത് എനിക്ക് എത്രത്തോളം നന്നാക്കാമായിരുന്നു എൻ്റെ അമലുകൾ എന്നാണ്. എന്നാൽ മൂന്നാമത്തെ ഒരു വിഭാഗം നാളെ പരലോകത്തെത്തുന്ന സന്ദർഭത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്ക് ഒരുക്കി വെച്ച കുന്നോളം വലുപ്പമുള്ള നന്മകളുടെ ആ കുന്ന് കണ്ടുകൊണ്ട് അവർ സന്തോഷിക്കുന്ന ഒരവസ്ഥയാണ്, അൽഹംദുലില്ലാ എന്ന് പറയുന്ന ഒരവസ്ഥയാണ് നാളെ. അങ്ങനെയുള്ള ആളുകളായി നമുക്ക് മാറാൻ സാധിക്കണമെന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ മൂന്നാമത്തെ വിഭാഗം ആവാൻ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ നഷ്ടക്കാരാണ്. കാരണം എത്രയേറെ അനുഗ്രഹമാണ് നമുക്ക് ഈ റമദാനിൽ ലഭിച്ചതെന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പോ പലസ്തീനിലെ ഗാസയിലെ അവസ്ഥ എടുത്തു നോക്കി നമുക്കറിയാം, ഉടുതുണിയില്ലാതെ, നോമ്പ് തുറക്കാൻ വെള്ളമോ ഭക്ഷണമോ ഇല്ലാതെ കഷ്ടപ്പെട്ട്, എന്നിട്ടും അവര് നമ്മളെക്കാൾ ഇഖ്ലാസാണ്, നമ്മളെക്കാൾ ഈമാനാണ്, നമ്മളെക്കാൾ ഇഹ്സാനാണ് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ പാലിക്കുന്നതിൽ എന്നുള്ളതാണ്. ഇവിടെയാണ് നാം ആലോചിക്കേണ്ടത് നമ്മൾ എത്രത്തോളം പിന്നിലാണ് എന്നുള്ളത് കാര്യം. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ് ഖുർആൻ അവതരിച്ച മാസത്തിന്റെ പ്രത്യേകത എന്നുള്ളത്. നോക്കൂ നിങ്ങൾ, ജിബ്രീൽ അലൈഹിസ്സലാം മുഖേനയാണ് ഖുർആൻ ജനങ്ങളിലേക്ക് അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തിച്ചത്. ആ ജിബ്രീൽ അലൈഹിസ്സലാം ആരായി തീർന്നു? മലക്കുകളുടെ നേതാവായി തീർന്നു. ഖുർആൻ അവതരിപ്പിച്ചത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കാണ്. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരായി തീർന്നു? അമ്പിയാക്കളുടെയും മുർസലീങ്ങളുടെയും നേതാവായി തീർന്നു എന്നുള്ളതാണ്. ഇനി ആ ഖുർആൻ അവതരിപ്പിച്ചത് ഏത് മാസത്തിലാണ്? റമദാൻ മാസത്തിൽ. മറ്റുള്ള മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള മാസമായി റമദാൻ മാസത്തെ മാറ്റി എന്നുള്ളതാണ്. ഇനി ആ ഖുർആൻ അവതരിപ്പിച്ച ദിവസം ഏതാണ്? ലൈലത്തുൽ ഖദർ ദിവസമാണ്, ലൈലത്തുൽ ഖദറിന്റെ ദിവസമാണ്. ആ ദിവസത്തെ അള്ളാഹു മറ്റുള്ള ദിവസങ്ങളെക്കാളെല്ലാം ശ്രേഷ്ഠമുള്ള ശ്രേഷ്ഠമായ ദിവസങ്ങളാക്കി മാറ്റി എന്നുള്ളതാണ്. ഇനി ആ ഖുർആൻ അവതരിപ്പിച്ചത് ഏത് ജനങ്ങളിലേക്കാണ്? ആ ജനങ്ങളാണ് ഖൈറു ഉമ്മത്തി എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനത എന്നുള്ളത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഇത്രയോളം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ട്, ഭാഗ്യം ലഭിച്ചിട്ട് നാം അധപ്പതിപ്പിച്ച് അധപ്പതിച്ചു പോകുന്നുണ്ടോ? അല്ലെങ്കിൽ എന്നെ എൻ്റെ നഫ്സിനെ പിന്നോട്ട് വലിക്കുന്നുണ്ടോ? ഞാൻ പിന്നോട്ട് പോകുന്നുണ്ടോ എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ച മൂന്ന് തവണ ആമീൻ ചൊല്ലിയ കാര്യമൊക്കെ നമുക്ക് അറിയുന്നതാണ്. അതായത് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് റഹിമ അൻഫുഹു എന്ന് പറഞ്ഞു, അതായത് ഒരു മനുഷ്യന് നാശമെന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് തവണ ആമീൻ പറയുകയും ചെയ്തു. അതിൽ ഒന്നാമത്തെ വിഷയമാണ്, ഒരു മനുഷ്യന്, ഒരു സത്യവിശ്വാസിക്ക് ഒരു റമളാൻ മുഴുവൻ കിട്ടുകയും അവന്റെ പാപഭാരങ്ങൾ, പാപത്തിന്റെ ഭാണ്ഡക്കെട്ടുകൾ അവന് ഇറക്കി വെക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവന് നാശമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചിട്ട് അതിന് ആമീൻ പറയുന്നതാരാണ്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അത് എവിടെ വെച്ചിട്ടാണ് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്റെ മിമ്പറിനും എന്റെ വീടിനും ഇടയിലുള്ള സ്ഥലമാണ് ഈ ഭൂമിയിലെ ഏറ്റവും മഹത്തമായ സ്ഥലമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുന്നത്. ആ സ്ഥലത്ത് വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ പറയുന്നത്. ഈ പ്രാർത്ഥന സ്വീകരിക്കുമോ ഇല്ല എന്ന് നമുക്ക് സംശയമുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. കാരണം അഷ്റഫുൽ ഖൽഖായ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ പറയുകയും പ്രാർത്ഥിച്ചതാരാണ്? ജിബ്രീൽ അലൈഹിസ്സലാമുമാണ്. അങ്ങനെയെങ്കിൽ ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചുവെങ്കിൽ ആ നഷ്ടക്കാരിൽ പെടാതിരിക്കാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരുപാട് ആളുകൾ കഴിഞ്ഞ വർഷം റമദാനിൽ മരണപ്പെട്ട ആളുകളാണ്. ഈ വർഷം ലഭിക്കാത്ത ആ ഭാഗ്യം ലഭിക്കാത്ത ആളുകളാണ്. അതായത് ഇമാം ഇബ്നു ജൗസി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, തല്ലാഹി ലൗ ലൗ ഖീല ലി അഹ്ലിൽ ഖുബൂരി തമന്നു. അതായത് ഖബറിൽ കിടക്കുന്ന ഖബറിലെ ആളുകളോട് ചോദിക്കുകയാണ്, പറയുകയാണ്, എന്തെങ്കിലും ഒന്ന് ആഗ്രഹിക്കൂ എന്ന് പറയുന്ന സന്ദർഭത്തിൽ ലതമന്നു യൗമൻ മിൻ റമളാൻ, അവരവരുടെ ആഗ്രഹം പറയും, റമളാനിലെ ഒരു ദിവസമെങ്കിലും എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് അവർ ആഗ്രഹം പറയും എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, അത്രയേറെ ഭാഗ്യം ലഭിച്ചിട്ട് നാം അധപ്പതിക്കുന്നുണ്ടോ, പിന്നോട്ട് വലിയുന്നുണ്ടോ എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഈ റമളാനിൽ, ഈ റമളാൻ നമ്മോട് പിരിഞ്ഞു പോകുന്ന സന്ദർഭത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, റമളാൻ കഴിഞ്ഞിട്ടും ഇൻഷാ അല്ലാഹ് ജീവിതം അള്ളാഹു നമ്മുടെ ജീവിതം നീട്ടി തരികയാണെങ്കിൽ ഈ റമളാനിൽ ഞാൻ എന്തെല്ലാം ചെയ്തുവോ അത് ഇൻഷാ അല്ലാഹ് ഞാൻ തുടരുമെന്നുള്ള കാര്യം മനസ്സിലാക്കണം. പലപ്പോഴും നാം പറയാറുണ്ട് നമുക്ക് സമയം കിട്ടാറില്ല എന്നുള്ളത്, ഖുർആൻ പാരായണത്തിന് സമയം കിട്ടാറില്ല എന്നുള്ളത്. എന്നിട്ട് നോക്കൂ നിങ്ങൾ, ഈ റമളാൻ മാസത്തിൽ മിക്ക ആളുകളും എല്ലാ അഞ്ചു വക്ത നമസ്കാരത്തിന് ശേഷം ഒരു പേജെങ്കിലും ഖുർആൻ ഓതാത്ത ആളുകളില്ല. രാത്രി ഇശാ ജമാഅത്തിൽ പങ്കെടുക്കാൻ സമയം കിട്ടില്ല കിട്ടുന്നില്ല എന്ന് പറഞ്ഞ ആളുകളിൽ മിക്ക ഭൂരിഭാഗം ആളുകളും തറാവീഹ് വരെ നമസ്കരിച്ചു പോകുന്നത് നമുക്ക് കാണാം.
അപ്പൊ ഇത് നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്തയാണ്, നമുക്ക് സമയം കിട്ടുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് റമ റമളാൻ കഴിഞ്ഞ് ഇനിയുള്ള മാസങ്ങളിലും ദിവസങ്ങളിലും ഞാൻ ഇതുപോലെ തുടർന്നു പോകും, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഞാൻ ചെയ്യുമെന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പുവരുത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വഅന്ന അഹബ്ബുൽ അമാലി ഇലല്ലാഹി അദ്വമുഹാ വഇൻ ഖല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹുവിന്റെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തികൾ എന്നാൽ ഏറ്റവും കുറഞ്ഞതാണെങ്കിലും അത് തുടർച്ചയായി ചെയ്യലാണ് എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതായത് ഈ റമളാനിൽ നാം സ്വായത്തമാക്കിയ അല്ലെങ്കിൽ നാം തുടർന്നു പോരുന്ന ഓരോ അമലുകളും കുറച്ചാണെങ്കിലും ഇനി വരുന്ന പതിനൊന്ന് മാസങ്ങളിലും തുടരുമെന്നുള്ള ഒരു ബോധം, അല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് നമ്മുടെ മനസ്സിൽ നാം വിചാരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, റമളാൻ മാസം കഴിഞ്ഞാൽ ശവ്വാൽ മാസം വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റമളാനിലെ ഒരാൾ റമളാനിലെ മുപ്പത് നോമ്പെടുക്കുകയും അത് അതിനുശേഷം ശവ്വാലിലെ ആറ് നോമ്പും എടുക്കുകയും ചെയ്താൽ ഒരു വർഷം നോമ്പെടുത്തത് പോലെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുകയാണെങ്കിൽ ശവ്വാൽ മാസത്തിലെ ആറ് നോമ്പ് കൂടി നമുക്ക് എടുക്കാൻ അള്ളാഹു ഭാഗ്യം ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഒരു പിരിവിനെ കുറിച്ച്. അതായത് ഞാൻ പഠിക്കുന്ന ജാമിഅ ബുസ്താനുൽ തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം എന്ന പഞ്ചായത്തിലെ കൊപ്രക്കളം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ജാമിഅ ബുസ്താനുൽ ഉലൂം. ഇന്ന് അതിൻ്റെ ഉയർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത എന്നുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ദിവസങ്ങൾ എന്നുള്ള ഒരു പ്രൊജക്റ്റുമായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കോളേജ് എന്നുള്ളതാണ്. അതായത് ഒരു ഗ്ലോബൽ മധ്യ കേരളത്തിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയായി മാറ്റിയെടുക്കാൻ വേണ്ടി, ആ കോളേജിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള കഠിന പരിശ്രമത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ ഖുർആൻ ആ സ്ഥാപനത്തിലെ ഓരോ പ്രൊജക്റ്റുകളെ കുറിച്ചും ഇൻഷാ അല്ലാഹ് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ആദ്യമായി പുതിയൊരു പള്ളിയാണ് അവിടെ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിലവിലുള്ള പള്ളി ചെറിയൊരു പള്ളിയാണ്. ഇൻഷാ അല്ലാഹ് ഒരു ഗ്രാൻഡ് മോസ്ക് ആയിട്ട് ആ പള്ളിയെ മാറ്റിയെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഏകദേശം അഞ്ചു കോടിയോളം ചെലവാണ് ആ പള്ളി നിർമ്മിക്കുന്നതിനായിട്ട് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്നുള്ളത് മഖ്റഉൽ ഖുർആൻ ലിൽ ബനാത്ത് എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് ഖുർആൻ പഠിക്കുവാനും അത് മനസ്സിലാക്കുവാനും അവർക്ക് അതിനു വേണ്ടിയുള്ള സൗകര്യങ്ങൾ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുവാനുമുള്ള ഒരു പദ്ധതിയാണ്. മൂന്നാമത്തേത് എന്നുള്ളത് അംഗവൈകല്യം ബാധിച്ച, ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് നിലവിലൊരു ബിൽഡിംഗ് ഉണ്ട്, എന്നാൽ അത് പരിപൂർണമായ സൗകര്യങ്ങളുള്ള ഒരു ബിൽഡിംഗ് അല്ല. അപ്പൊ അവർക്ക് വേണ്ടി പുതിയൊരു ബിൽഡിംഗ് കെട്ടിപ്പടുത്ത് പടവ് ഏകദേശം കഴിഞ്ഞ് നിൽക്കുകയാണ്. ആ പ്രൊജക്ട് ഏകദേശം തുടങ്ങി. അപ്പോൾ അതിനുമുള്ള ഭാരിച്ച ചെലവ് വരുന്നുണ്ട്. പിന്നെ നാലാമത്തെ എന്നുള്ളത് തഹ്ഫീളുൽ ഖുർആനാണ്. നാൽപ്പതോളം കുട്ടികൾ ഏകദേശം അവിടെ ഖുർആൻ പഠിക്കുന്നുണ്ട്. നാൽപ്പതിലധികം കുട്ടികൾ അവിടെ ഭിന്നശേഷികളായ കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബനാത്തിനുള്ള ഹോസ്റ്റലുണ്ട്.
ആണ് ബോയ്സിനുള്ള ഹോസ്റ്റലുണ്ട്. അറബി കോളേജിൽ ഏകദേശം നൂറോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെസ്റ്റ് ഇസ്ലാമിക് ഇന്റർനാഷണൽ സ്കൂൾ എന്ന് പറയുന്ന എട്ടാം ക്ലാസ് വരെയുള്ള ഏകദേശം അഞ്ഞൂറിൻ്റെ അടുത്ത് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്കൂളും അവിടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. പിന്നെ ഒരു മദ്രസയുണ്ട്. അതുപോലെ ഇൻഷാ അല്ലാഹ് ഇനി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് പലതരത്തിലുള്ള കോഴ്സുകളാണ്. അതുപോലെ തന്നെ എം ബി ബി എസിലേക്കും മറ്റുള്ള മേഖലകളിലേക്കും ഒക്കെ ഉതകുന്ന കുട്ടികളെ വാർത്തെടുക്കാൻ വേണ്ടി പലതരത്തിലുള്ള പ്രൊജക്ടുകൾ കൊണ്ടുവരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് സന്മനസ്സുകളായ സുമനസ്സുകളായ ആളുകളുടെ സഹായം കൊണ്ട് മാത്രം നീങ്ങിപ്പോകുന്ന ഒരു സ്ഥാപനമാണ്. നിങ്ങൾ സഹായിക്കുമെന്ന് കരുതുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നമ്മുടെ എല്ലാവരുടെയും അമലുകൾ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ വഅജ്ർ വാലിദൈനാ മിനന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.